എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് ലിംസൺ എന്നാണ്. അല്ലേ, ഫോട്ടോഗ്രാഫറാണ്.
ആ, എനിക്കറിയാം.
അതെ, ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് റീലിടൂലേ, അതാണ് ചെയ്യുന്നത്.
അയ്യോ, പേരെന്താണ്?
ലിംസൺ.
ആ, അറിയാം.
തിരക്കിലടിക്ക പോവാണല്ലോ എല്ലാവരും.
ഞങ്ങൾ വന്നതാ.
ഞങ്ങൾക്ക് ബസ്
അതെ, ഫോട്ടോ എടുക്കണോ?
ഇപ്പൊ മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കും. ഞങ്ങളിപ്പം ബാംഗ്ലൂർ
ഇതിൽ ഏറ്റവും ഭംഗി തന്നെ കാണാനാണ്. നമുക്ക് ആ തള്ളത്തുനിന്ന് എടുക്കാം.
പിള്ളേർക്ക്
ഓക്കെ ഓക്കെ, സമ. പേരെന്തായിരുന്നു നിങ്ങളുടെ?
രൂപിക.
ജസ്റ്റിന. ഓക്കെ. അവിടെ നിൽക്കും, ഭയങ്കര വെയിലാണ് എല്ലായിടത്തും അല്ലേ? ബാഗ് വേണമെങ്കിൽ ഊരി വയ്ക്കുന്നുണ്ടോ?
ഇവിടെ ഫുള്ള് പൊടിയല്ലേ? പൊടി.
അതെ,
പൊടി.
കാറിന്റെ മേലെ വയ്ക്കാൻ പറ്റുമോ? എന്നെ മേലും പൊടിയാണല്ലേ. എവിടെ വയ്ക്കും? കാറിൻ്റെ ഉള്ളിൽ വയ്ക്കണോ? നിങ്ങൾ എന്താണ് പഠിക്കാണോ?
ആ, നേഴ്സിംഗ്.
എവിടെ?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ.
ആ, അപ്പൊ ഇവിടേക്ക് വന്നാണോ?
ലീവിന്.
ആ, ഈസ്റ്ററിന്റെ ലീവാണോ? അതെ. ഓ, ഇവിടെ നിന്നാ മതി. ഓരോരുത്തരും നിന്നാ മതി, സിംഗിൾസ് എടുക്കാം. ആദ്യം തന്നോ. ഗോപിക പേര്?
റൂബിക.
റൂബിക. ഓ അടിപൊളി. ഇത്തിരി ഇങ്ങോട്ട് നീങ്ങുന്ന, ഇങ്ങോട്ട് നീങ്ങുന്ന സ്വല്പം. നിങ്ങൾ വേണമെങ്കിൽ തള്ളത്ത് ഇവിടെ എവിടെയെങ്കിലും വന്ന് നിന്നോ. മുടി അയച്ചിട്ടില്ല, മറന്നോന്നുണ്ട്. ഇവിടെയാണല്ലോ വീട്, തിരുവല്ലല്ലേ?
അല്ല, ഞങ്ങള് റാന്നി.
ആ, നിഞ്ഞ് ഇവിടുന്ന് ബസ് കയറി പോവും. ഓ ആ, ഇവിടെയാണല്ലോ റെയിൽവേ സ്റ്റേഷനുള്ളൂ. ഓക്കെ, നല്ല പിന്നെ ഇങ്ങനെ പോസുകൾ ചെയ്ത് നിൽക്കണം കേട്ടാ. ഓക്കെ, നെക്സ്റ്റ് പോസ്റ്റ് ഇടൂ.
എങ്ങനെ നിക്കണ്ടെന്ന്
ഇപ്പൊ അവര് നിന്നില്ല, അതുപോലൊക്കെ കാര്യങ്ങൾ ഫ്രണ്ടിൽ ജസ്റ്റ് വെച്ചിട്ടേ ഇങ്ങനെ തന്നെ. ആ, ഇത്തിരിയോട് ഇങ്ങനെ നീങ്ങിക്കോ സ്വല്പം. എന്നെ നോക്കി നീ. ഓക്കെ, ആളെ വെക്കുന്നില്ലേ?
അത് കാണിക്കാമോ? കൊള്ളാം കൊള്ളാം.
ചേട്ടൻ എൻ്റെ ഒന്ന് കാണിക്കും.
ഇയാളുടെ അല്ലേ? ഇയാള് വന്ന വഴിക്ക് പോസ്റ്റ് ഇട്ട് തുടങ്ങി.
എനിക്ക് തോന്നുന്നു.
ഭയങ്കര വെയിലായ കാര്യം, അല്ലെങ്കിൽ നല്ല സ്ഥലത്ത് കൊണ്ട് ഫോട്ടോ എടുക്കായിരുന്നു. അതല്ലേ ആ കുട്ടി നിൽക്കുന്നില്ല ഒറ്റയ്ക്ക്?
കൊള്ളാം കൊള്ളാം.
കോൺഫിഡൻസ് കുറവ് നടക്കാൻ പോൺ. വാ വന്നിക്ക്. ആ ഫോട്ടോ എടുത്താൽ അടിപൊളിയായിരിക്കും.
നമ്മൾ ഫോൺ
വേണ്ട ഏട്ടാ, ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. വേണ്ട,
അപ്പൊ എടുത്തു നോക്കല്ല.
എനിക്ക് നാലുപേർക്ക് അവളെ എടുക്കത്തില്ല.
ആണോ? ശരി, ഇവിടെ തന്നെ നിന്നോ 4 പേര് അഞ്ചാ. Okay, smile.
ആയിരിക്കും.
നല്ലതാടി.
ഓക്കെ, ഐഡിയ അറിയില്ലേ?
നോക്ക്.
thenameislimson എന്നാണ് ഐഡിയ. എനിക്ക് നിങ്ങളുടെ നാല് പേരെ പേരൊന്നും ഒരാളുടെ അക്കൗണ്ടിൽ നിന്ന് വെച്ചിട്ടാൽ മതി. അപ്പോൾ ഞാൻ വാട്സപ്പിൽ അയക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മെയിൽ ചെയ്ത് തരാൻ പറ്റുള്ളൂ. മെസ്സേജ് ചെയ്യുമ്പോൾ ഞാനത് കാണുമ്പോൾ വീട്ടിലെത്തിയിട്ട് അയക്കാം. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ തരാം, അല്ലെങ്കിൽ മെയിൽ ID അയച്ചാൽ മതി. ഓക്കെ, ശരി, thank you. ബാഗൊക്കെ എടുത്തോ. ശരി. ആ, അവിടെ ചീരയിൽ കിട്ടണ എടുത്ത് പോരുതിട്ടാ.
ചേട്ടന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോ ഒരു തോന്നിയായിരുന്നു.
ചേട്ടന്റെ വീട് എവിടെയാ?
അതല്ലേ?
വീട് ഇവിടെയോ? ഇവിടെ വീട് വീട് ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
വീടല്ല, വീഡിയോ എന്ന് ഉദ്ദേശിച്ചാള്. എൻ്റെ വീട് തൃശ്ശൂരാ. ഇനി എന്നാണ് തിരിച്ചു പോണേ?
ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഈസ്റ്റർ.
അതെ, ഈസ്റ്റർ കഴിഞ്ഞു. ശരി, അപ്പൊ കാണാം, ബൈ.
ബൈ.
എല്ലാം എടുത്തില്ലേ?
ആ.
ഓക്കെ, ശരി.
നിറങ്ങൾക്കാവുമോ വെല്ലുവാൻ നിൻമണിച്ചന്തം? അതേതോ മായയോ എന്നിലായി മിന്നി നിൽക്കുന്നു. നിറങ്ങൾക്കാവുമോ വെല്ലുവാൻ നിൻമണിച്ചന്തം? അതേതോ മായയോ എന്നിലായി മിന്നി നിൽക്കുന്നു.